കൂട്ടുകാരെ, നമുക്കിന്നൊരു പച്ചക്കറി വെക്കാം. പച്ചക്കറി എന്ന് പറഞ്ഞാൽ പടവലങ്ങ, മാങ്ങ, ഉണക്കക്കൊഞ്ച്, മുരിങ്ങയ്ക്ക എല്ലാം കൂടിയിട്ട് നല്ലൊരു പച്ചക്കറി വെക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് പടവലങ്ങയാണ് ഞാൻ നീളത്തിലരിഞ്ഞത്. പിന്നെ ചെറിയൊരു മാങ്ങ, അതും ഇങ്ങനെ അരിഞ്ഞിട്ടേക്കുവാണേ. പിന്നെ നാല് പച്ചമുളകുണ്ട്, ഒരു ചെറിയ മുരിങ്ങയ്ക്കായി. പിന്നെ ഇത് ഉണക്കക്കൊഞ്ച് ഞാനൊന്ന് മിക്സി ചതച്ചതാണ് കേട്ടോ. ഇത് കറിവേപ്പില, ലേശം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ലേശം, ചെറിയൊരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഞാൻ മഞ്ഞ കറിയല്ല വെക്കുന്നത്, നമ്മൾ മീൻ പച്ചക്കറി വെക്കത്തില്ലേ അതുപോലത്തെ ഒരു കറിയാണ് വെക്കുന്നത്. അതുകൊണ്ട് ഇത്രയും മുളക് പൊടി. ഇത് നമുക്കൊന്ന് വെള്ളമൊഴിച്ച് വേവിക്കാം, വേവാനുള്ള ആവശ്യം. ഉപ്പൂടെ ഉപ്പ് അടച്ചു വെച്ച് വേവിക്കാം. ഉപ്പ് വേവുമ്പോഴത്തേക്ക് ഞാൻ പോയി തേങ്ങ, ചുമന്നുള്ളി ഇത്രയും അരച്ചുകൊണ്ട് വരാം. ചിലർ ചുമന്നുള്ളി അരയ്ക്കത്തില്ലെന്ന് പറയുന്നു, പക്ഷേ ഞങ്ങളുടെ രീതിയിലാണെങ്കിൽ ഞങ്ങൾ, ഞാൻ മാവേലിക്കരയാണ് താമസിക്കുന്നത്, പക്ഷേ ഇവിടെ ഞങ്ങൾ മോരിനായാലും തേങ്ങ അരയ്ക്കുന്ന മിക്ക കറികൾക്കും ഞങ്ങൾ ചുമന്നുള്ളി അരയ്ക്കാറുണ്ട്. ഞാനുണ്ട് ഇത് അരച്ചുകൊണ്ട് വരാം. അപ്പോഴത്തേക്ക് ഇത് വേവട്ടെ. നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തെന്ന് തോന്നുന്നേ. ഈ അരച്ച് തേങ്ങ അരച്ചതിനോട്ട് ഇടുവാണേ. ഇതൊന്ന് വന്ന് വെന്തോട്ടെ, അടച്ച് വെക്കാം. നമ്മുടെ ഉണക്കക്കൊഞ്ച് പച്ചക്കറി റെഡിയായെന്ന് തോന്നുന്നു. നല്ല വൃത്തി തിളച്ചെല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്ക് കടുക് വറക്കാം. തവ ചൂടായിട്ടുണ്ട്, ഞാൻ എണ്ണ ഒഴിക്കുവേ. കടുക് ഇടുക, വറ്റൽമുളക്, കടുകെല്ലാം പൊട്ടി ഒരു ലേശം മുളക് പൊടി ഇതിനകത്തോട്ട് ഇടുവാണേ. ലേശം ഇതിനകത്തോട്ട്.
നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. എല്ലാം വെന്ത് കറി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്നറിയാം. ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്.